നമസ്കാരം. യു കെയിൽ നിന്ന് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഫ്രാൻസിസും മോളിയും അവധിക്ക് വന്നിട്ടുണ്ട്. ഈ ഫ്രാൻസിസും മോളിയും ഒന്നര വർഷം മുൻപ് എന്നെ കാണാൻ അവധിക്ക് വന്ന സമയത്താണ് മറുനാടനുമായി ബന്ധപ്പെട്ട കേസുകളുടെ പൂരം നടക്കുന്നത്. അവർ എന്നെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്തെത്തി. ഞാൻ താമസിച്ച വീട്ടിൽ പോയി എന്ന കാരണത്താൽ അവർ പിന്നീട് താമസിച്ച റിസോർട്ടിൽ പോയി. Ernakulam central A C P ജയകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം വളഞ്ഞു വെച്ച് അഞ്ചാറ് മണിക്കൂർ അവരെ തടവിൽ വെച്ച് ചോദ്യം ചെയ്ത് ഭയപ്പെടുത്തി വിരട്ടിയാണ് വിട്ടത്. അതിനുശേഷം അവർ നാട്ടിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആദ്യമായി വരുന്നതാണ്. ഞാൻ എവിടെയെന്ന് അന്വേഷിച്ചാണ് അവരെ മണിക്കൂറുകളോളം വെള്ളം കുടിപ്പിച്ചത്. ഫ്രാൻസിസും മോളിയും ഇന്നലെ എത്തിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ പാരഗണിൽ പോകാൻ തീരുമാനിച്ചു. പാരഗണിൽ എപ്പോഴും തിരക്കായിരിക്കുമെന്നറിയാം. രണ്ട് മണി കഴിഞ്ഞു എങ്കിലും തിരക്കായിരിക്കുമെന്നറിയാം. ഞാൻ ഹോട്ടലിൽ ചെന്നപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ പോലും ഇടയില്ല. കാർ പാർക്കില്ല, കയറണ്ട എന്നാണ് സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. ഒരു വിധത്തിൽ കാർ ക്യൂവിൽ കയറിപ്പറ്റി ഞാൻ മാനേജരെ വിളിച്ചു. മാനേജരും ഞാനും തമ്മിൽ മുൻ പരിചയമൊന്നുമില്ല. പക്ഷെ അപ്പോൾ തന്നെ മാനേജർ ഒരാളെ വിട്ട് താക്കോല് വാങ്ങി ഞങ്ങൾക്ക് അവിടെ പ്രത്യേക സീറ്റ് ഒരുക്കി തന്നു. ഒരുപാട് പേർ കാത്തിരിക്കുമ്പോഴാണ്. ഇത് എനിക്ക് സ്വാധീനമുള്ളതുകൊണ്ടോ പരിചയമുള്ളതുകൊണ്ടോ അല്ല, മറുനാടൻ എന്ന ബ്രാൻഡിന് ഈ സമൂഹം കൊടുക്കുന്ന ആദരവിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത്തരം ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ നിരന്തരം ഏറ്റുവാങ്ങുന്നു. ഇന്നലെ ഹോട്ടൽ പാരഗണിലേക്ക് കയറിയപ്പോഴും അവിടെ കയറി ഇരുന്നപ്പോഴും അവിടെ കണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാവരും വന്ന് പരിചയം പുതുക്കുകയും ചിരിച്ചു കാണിക്കുകയും സംസാരിക്കുകയും ചിലരൊക്കെ ചിത്രമെടുക്കുകയും ചെയ്തു. ഇത് ഞാൻ എവിടെ ചെന്നാലും അനുഭവിക്കുന്ന ഒരു സൗഭാഗ്യമാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും നാട്ടിലെ ഏത് ദേശത്ത് ചെന്നാലും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എന്നോട് സ്നേഹം കാണിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്യുന്നത് ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ കാണുന്ന മുഖങ്ങളിലെല്ലാം ഒരു നിറഞ്ഞ പുഞ്ചിരിയും അഭിമാനവുമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി സത്യം പറയുന്ന ഒരാൾ എന്ന നിലയിൽ അവർ നൽകുന്ന ആദരവാണത്. അത് എന്നോടുള്ള ആദരവല്ല, മറുനാടൻ എന്ന ബ്രാൻഡിനോടുള്ള ആദരവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സാധാരണ തൊഴിലാളികൾ മുതൽ, അതായത് ഓട്ടോറിക്ഷ തൊഴിലാളികളും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും റോഡ് പണിക്കാരും മുതൽ I A എസുകാരും I P എസുകാരും പോലീസ് ഓഫീസർമാരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും ഡോക്ടർമാരും വരെയുള്ള സമസ്ത മേഖലകളിലും ഒരു പരിധിവരെ സ്വാധീനമുണ്ടാക്കാൻ മറുനാടന് കഴിയുന്നു എന്നതിലാണ്. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത മനുഷ്യർ, ഏതെങ്കിലും ഒരു സേവന മേഖലയിൽ പ്രവർത്തിച്ച് റിട്ടയർ ചെയ്തവരും അതല്ല സാധാരണ നാട്ടുമ്പുറത്തുകാരുമൊക്കെ മറുനാടിൻ്റെ പ്രേക്ഷകരാണ്. കട്ടപ്പന കൊച്ചുതോവാളയിൽ താമസിക്കുന്ന കരിയിലക്കോളം അപ്പച്ചൻ എൻ്റെ പേരപ്പനാണ്, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്, കർഷകനാണ്. ഇന്നും അദ്ദേഹം കൃഷിപ്പണിയെടുക്കുമ്പോൾ എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ ഒരു സ്വാധീനം, അതായത് പ്രായത്തിനപ്പുറത്തേക്ക് പ്രൊഫഷനപ്പുറത്തേക്ക് സാധാരണ മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നതിൽ വല്ലാത്ത അഭിമാനവും സന്തോഷവുമുണ്ട്. ഇത് സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട് ദൈവം നൽകിയ ഒരു ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ അടിത്തറ മറുനാടിൻ്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ വിശ്വാസ്യതയാണ്. ആ ഒരു വിശ്വാസ്യതയും ക്രെഡിബിലിറ്റിയും ജനങ്ങൾക്കിടയിൽ അനുദിനം വളർന്നു വരുന്നത് കൊണ്ട് തന്നെ ശത്രുക്കളുടെ എണ്ണവും പെരുകി വരുന്നു. എങ്ങനെയെല്ലാം മറുനാടനെ തകർക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ തകർക്കുക എന്നതാണ് ചിലരുടെ അജണ്ട. ഏതെല്ലാം തരത്തിൽ ചെയ്യാമോ, അത് നിയമപരമായി ആയിക്കോട്ടെ, സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ തരത്തിലും അവർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് നടക്കുകയാണ്. മറുനാടിൻ്റെ പിറകെ റിസർച്ചുമായി നടത്തുന്ന ഒരുപാട് പേരുണ്ട്.
അവർക്കൊന്നും ഇതുവരെ വിജയിക്കാൻ കഴിയാത്തത്, എല്ലാ ഗൂഢാലോചനകളും പൊളിഞ്ഞു പോകുന്നത് ഈ സത്യസന്ധതയിൽ ഉറച്ചുള്ള നിലപാടുകൊണ്ടാണ്. ഒരു കാരണവശാലും അഴിമതിക്കോ പ്രലോഭനത്തിനോ സമ്മർദ്ദപ്പെടാതെ സത്യസന്ധമായ മാധ്യമപ്രവർത്തനം നടത്തുന്നത് കൊണ്ടാണ് ഇത്തരം കെണികളൊക്കെ ഒഴിഞ്ഞു പോകുന്നത്. മറുനാടന്റെ വിശ്വാസ്യതയാണ് ശത്രുക്കളുടെയും ഭയം. ആരാണ് ഈ ശത്രുക്കൾ? കളങ്കിതരായ കച്ചവടക്കാർ, കളങ്കിതരായ മതനേതാക്കൾ, കളങ്കിതരായ രാഷ്ട്രീയക്കാർ. ഇവരാണ് മറുനാടന്റെ ശത്രുക്കൾ. അവർക്ക് മറുനാടനെ ഭയമാണ്. കാരണം അവർ ജനങ്ങളെ കബളിപ്പിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉദാഹരണമാണ്. ഇപ്പോഴത്തെ ബോബി ചെമ്മണ്ണൂരിനെ നാടകീയമായി അറസ്റ്റ് ചെയ്തത് പോലും ഒരു പറ്റിക്കൽ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ്. മാധ്യമങ്ങളൊക്കെ ഈ പറ്റിക്കലിന് കൂട്ടുനിൽക്കും. കാരണം അവർക്ക് പരസ്യം മതി, അല്ലെങ്കിൽ പണം മതി. ഏത് തട്ടിപ്പും ഇവിടെ നടത്താം. നിങ്ങൾ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അടിച്ചു മാറ്റാൻ ഒരു തട്ടിപ്പ് ഫോർമുലയുമായി വരിക, നിയമപരമാവേണ്ടതില്ല. പത്രങ്ങൾക്ക് നല്ല പരസ്യം കൊടുക്കുക, ചാനലുകൾക്ക് നല്ല പരസ്യം കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ പറ്റുന്ന ക്യാമ്പയിൻ ആരംഭിക്കുക, നിങ്ങൾക്ക് നടത്താം. നിങ്ങൾ വീണ് കിടന്നാലും നിങ്ങളുടെ തട്ടിപ്പ് എട്ടുനിലയിൽ പൊട്ടിയാലും ആരും അത് ഗവനിക്കില്ല. അതിന് ചെറിയ മാറ്റം ഇപ്പോൾ വരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ പരസ്യം സ്വീകരിച്ചുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചർച്ച നടത്തുന്ന ചാനലുകൾ ഇന്നലെ ഞാൻ കണ്ടു. ചെറിയൊരു മാറ്റമാണ്. കാരണം അവർക്ക് ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പണ്ടാണെങ്കിൽ വീണാലും അവർ അനങ്ങുമായിരുന്നില്ല. എന്നാൽ മറുനാടൻ ഇതൊന്നും ഗവനിക്കാറില്ല. എത്രയോ കാലമായി മറുനാടൻ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മറ്റു മാധ്യമങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. ബോബി ചെമ്മണ്ണൂർ ഒരു തട്ടിപ്പുകാരനാണ്, അയാളെ സൂക്ഷിക്കണം, അയാൾ നാട്ടുകാരുടെ കയ്യിലെ പണം ലക്ഷ്യമാക്കിയാണ് ഈ തട്ടിപ്പ് ചാരിറ്റി നടത്തുന്നത് എന്ന് എത്രയോ കാലമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായത് മറ്റൊരു സാഹചര്യത്തിലാണെങ്കിലും ഈ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഒക്കെ കഥകൾ ഏറെ വൈകാതെ പുറത്തു വരുമെന്ന് ഉറപ്പാണ്. അൽ മുക്താദിർ എന്ന ജുവലറി ശൃംഖല അതീവ ദുരൂഹമാണ്. അതൊരു നിക്ഷേപ തട്ടിപ്പിനുള്ള സാധ്യതയാണ് എന്ന് എത്രയോ കാലമായി ഞങ്ങൾ പറയുന്നു. അതിപ്പോൾ ഏതാണ്ട് യാഥാർത്ഥ്യമായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. M R Ajith Kumar Kerala പോലീസിനെ അന്തസ്സില്ലാതാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് എല്ലാവരും പറയുന്നു, എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ പ്രവചന സ്വഭാവത്തോടെ ഞങ്ങൾ നടത്തുന്ന ഇടപെടൽ തന്നെയാണ് ഇവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും. അതുകൊണ്ട് അവർ ചെയ്യുന്നൊരു കാര്യം, സോഷ്യൽ മീഡിയയിലൂടെ അതിശക്തമായ മറുനാടൻ വിരുദ്ധ കാമ്പയിൻ നടത്തുകയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ടാൽ നമ്മൾ ഭയന്നു പോകും. ഇത്രമാത്രം വെറുക്കപ്പെട്ട ഒരാളാണോ മറുനാടൻ എന്ന സംശയമുണ്ടാവും. അത്രമാത്രം ഹെയ്റ്റ് ക്യാമ്പയിനാണ് മറുനാടനെതിരെ നടക്കുന്നത്. ഈ ഹെയ്റ്റ് ക്യാമ്പയിനിൽ വീണുപോകുന്ന ചിലരെങ്കിലും ഉണ്ട് എന്നത് സത്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ഉടനെ എൻ്റെ ഒരു പ്രിയ കൂട്ടുകാരി അർച്ചനയെ കാണാൻ പോയി. അർച്ചനയെ കാണാൻ കാരണം അർച്ചന ഒരു രോഗബാധിതയായി കഴിയുന്ന ഒരു പെൺകുട്ടിയാണ്. അർച്ചന ഇൻഫോ പാർക്കിനടുത്താണ് താമസിക്കുന്നത്. എനിക്ക് ഇൻഫോ പാർക്കിലുള്ള ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ പോവേണ്ടതുണ്ടായിരുന്നു. ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വളരെ അടുത്തായതുകൊണ്ട് അർച്ചനയെ കൂടി കണ്ടിട്ട് പോയേക്കാം, ഒരു കടുങ്കാപ്പി കുടിച്ചിട്ട് പോയേക്കാം എന്ന് തീരുമാനിച്ചു. ഞാൻ അർച്ചനയെ കാണാൻ പോയി. അർച്ചനയ്ക്ക് വലിയ സന്തോഷമായി.
പീയൂഷ് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ എടുത്തു. ദീർഘകാലമായി സഹോദര തുല്യമായി ബന്ധമുള്ള ഒരാളാണ് അർച്ചന. അങ്ങനെ അർച്ചനയെ കണ്ടു, സംസാരിച്ചു. ഈ വീഡിയോ അർച്ചന തൻ്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അതിനടിയിൽ വന്ന കമൻറ്റുകൾ, ഈ വൃത്തികെട്ടവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ, ഇവനെ നിങ്ങൾ എന്തിനാണ് സഹിക്കുന്നത്, ഈ പരനാറി, ഈ വർഗീയവാദി, ഈ വർഗീയ സാമൂഹ്യ വിപത്ത് എന്നൊക്കെ പറയുകയാണ്. അർച്ചന അത് കണ്ട് ഞെട്ടിപ്പോയി ഒരു മറുപടി വീഡിയോ ഒക്കെ ഇട്ട് രംഗത്ത് വന്നു. വാസ്തവത്തിൽ ഈ വീഡിയോ കണ്ടാൽ എന്താ തോന്നുക? അത്രമാത്രം വെറുക്കപ്പെട്ടവനാണ് മറുനാടൻ എന്നല്ലേ? ആ യാത്രയിൽ തന്നെ ഞാൻ ജെയിൻ യൂണിവേഴ്സിറ്റി വെച്ച് മുരളി തുമ്മാരകുടിയെ കണ്ടു. ദീർഘകാലമായി ബന്ധമുള്ള ആളാണ്. ഒരുപക്ഷെ മുരളി തുമ്മാരകുടി കേരളത്തിൽ ഇപ്പോൾ ഇത്ര പ്രശസ്തനായ ഒരു എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമൊക്കെ ആണെങ്കിൽ അതിൻ്റെ തുടക്കം മറുനാടനിലൂടെയായിരുന്നു. മുരളി തുമ്മാരകുടിയുടെ ലേഖനങ്ങൾ ഞങ്ങളാണ് ആദ്യം കൊടുത്തു തുടങ്ങിയത്. പിന്നീടാണ് മുരളി തുമ്മാരകുടി കേരളത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള ഒരു ദുരന്ത നിവാരണ നായകനായി മാറുന്നത്. മുരളിച്ചേട്ടൻ പടമെടുത്തു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അതിൻ്റെ അടിയിൽ വന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം കമന്റുകളും മറുനാടനെ തെറി വിളിക്കുന്നതാണ്. നിങ്ങളുടെ ഈ വർഷം പോയി, ജനാധിപത്യ മര്യാദയൊക്കെ വേണം, പക്ഷേ ഇത് വേണ്ടായിരുന്നു, നാറിയവനെ ചുവന്നാൽ ചുവന്നവന് നാറും, ഇത് വേണ്ടായിരുന്നു, ഈ വ്യാജ വാർത്തക്കാരൻ്റെ കൂടെ അങ്ങ് കണ്ടുകൂടി എല്ലാ ബഹുമാനവും പോയി കിട്ടി, അതേ ഈ വ്യാജ വാർത്തക്കാരനാണ് കേരളം അനുഭവിക്കുന്ന വേറൊരു ദുരന്തം, ദുരന്തത്തിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു, ദുരന്തത്തോടൊപ്പം ദുരന്ത നിവാരണം നന്നായി മുല്ലപ്പൂമ്പിടി കുറച്ചെങ്കിലും നന്നാക്കിയാലോ, കേരളത്തിൻ്റെ ദേശീയ വിഷം, ബെസ്റ്റ് സാധനം എവിടെ ഒപ്പിച്ചിതിനെ, ഇതല്ല ഇതിലും എത്രയോ വലിയ ദുരന്തമൊക്കെ കണ്ടവനാണ് കെ തുമ്മാരൻ ചേട്ടൻ, ചക്കിക്കൊത്ത ചങ്കരൻ, നിനയാത്ത നേരത്താണല്ലോ ദുരന്തങ്ങൾ സംഭവിക്കുന്നത്, നിങ്ങൾ ഈ ദുരന്തം അതിജീവിക്കട്ടെന്ന് ആശംസിക്കുന്നു, ഉള്ള ബഹുമാനം കൂടി തിരിച്ചടിക്കുന്നു, ഇതുപോലെ ഒരു നാറിയെ കൂടി ഫോട്ടോ എടുത്തതോടെ തീർന്നു, വിഷം ആരും ചുമക്കാറില്ല, കൂടെ കൂട്ടാറുമില്ല, പിന്നെ കമന്റ് അടിക്കുന്നവർ ചുമ്മാ ചൊറിയുന്നതല്ല, വിഷമാണ് കൂടെ നിൽക്കുന്നത്, തുമ്മാരുവേട്ടന് വഴിയെ മനസ്സിലാവും, മറ്റൊന്ന് ഭരിക്കുന്നവരെ സൂചിപ്പിക്കുന്ന അവസരവാദി, എന്തൊരു നല്ല ജോഡി, ശരിക്കും ബോധിച്ചു, താങ്കളോട് ബഹുമാനമുണ്ട്, അത് കളയരുത്, കേരളത്തിലെ ഏറ്റവും മികച്ച വർഗീയ വിദ്വേഷ പ്രചാരകന്റെ കൂടെ പ്രകൃതി ദുരന്തം ഇതാണ്, താങ്കളോട് ബഹുമാനമുണ്ട്, നായിൻ്റെ മോൻ്റെ കൂടെ വേണ്ടായിരുന്നു, പെങ്ങളൂട്ടി പോയ വഴി ഒരാൾ വന്നു, ഇങ്ങനെ മുഴുവൻ കമന്റുകളും തെറിവിളികളാണ്. എനിക്ക് മുരളിയേട്ടനോട് ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, ഇതൊന്നും ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന കാര്യത്തിൽ. ചിലരൊക്കെ ഓ ഷാദിനെന്ന് വിചാരിക്കുന്ന കാര്യം ഹൈഡ് ചെയ്യേണ്ട, അതിനാവശ്യമില്ല. ആളുകൾ അവരുടെ അഭിപ്രായം പറയട്ടെ. വാസ്തവത്തിൽ കമന്റ് എഴുതിയിരിക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും എന്നെ നേരിട്ട് പരിചയമുണ്ടോ? ഇല്ല. പിന്നെ അവർക്ക് എങ്ങനെയാണ് പരിചയം? എൻ്റെ വാർത്തകളും വീഡിയോകളും കണ്ടിട്ടാണോ? അല്ല. എൻ്റെ വാർത്തകളും വീഡിയോകളും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഇങ്ങനൊരു തോന്നലുണ്ടാവില്ല. ഞാൻ വർഗീയത ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ അസത്യമായ ഒരു വാർത്തയും പറഞ്ഞിട്ടില്ല. മറുനാടൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വാർത്തകളാണ് പിൽക്കാലത്ത് മുഴുവൻ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിലെ ട്രെൻഡ് സൃഷ്ടിക്കുന്നത് മറുനാടൻ. എല്ലാ പ്രധാനപ്പെട്ട വാർത്തകളും മറ്റ് മാധ്യമങ്ങൾ പബ്ലിക് റിലേഷൻ വർക്കുകളും ദുരന്തങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ യഥാർത്ഥ വാർത്ത അത് സെക്രട്ടേറിയറ്റിനുള്ളിലാണെങ്കിലും സർക്കാരിനുള്ളിലാണെങ്കിലും അല്ലാതെയും പുറത്തു കൊണ്ടുവരുന്ന മറുനാടനാണ്. കാരണം ഞങ്ങൾ പ്രലോഭനത്തിന് വഴങ്ങാറില്ല. മറുനാടൻ ഇത് സത്യസന്ധമായി കൊടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് വാർത്താ ഉറവിടങ്ങൾ ഞങ്ങളെ തേടിയെത്തും.
ഞങ്ങൾ കൊണ്ടുവന്ന പല വാർത്തകളും പിന്നീട് ഈ മാധ്യമങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തന രീതിയിൽ വഴിത്തിരിവായ സൃഷ്ടിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ കൊടുത്തൊരു വ്യാജ വാർത്ത ഏതാണ്? ഞങ്ങൾ ആരോടെങ്കിലും പണം ചോദിച്ചിട്ടുണ്ടോ? ഞങ്ങൾ എന്തെങ്കിലും വർഗീയത പറഞ്ഞിട്ടോ? ഒന്നുമില്ല. ഒന്നും ചോദിക്കാൻ അവർക്കാർക്കുമില്ല. ഇവിടെ പല രാഷ്ട്രീയ നേതാക്കളും പറയുന്ന അങ്ങേയറ്റത്തെ പച്ച വർഗീയതയാണ്. മറുനാട് ഇതുവരെ പറഞ്ഞിട്ടില്ല. മുസ്ലിം വിരുദ്ധൻ എന്ന് ഇവർ പറയുന്നു. എവിടെയാണ് മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടുള്ളത്? മീഡിയ വൺ കാട്ടിക്കൂട്ടുന്നത്രയും വർഗീയത പറയുന്നത്രയും സാമൂഹ്യ വിപത്ത് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതൊന്നൊരു കുഴപ്പമില്ല. പക്ഷെ മറുനാടൻ കുഴപ്പമാണ് എന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസം ഏറ്റുപാടുകയും ചെയ്യുന്നവരുടെ നിര നമ്മൾ കാണുന്നു. ഈ വീഡിയോയിലേക്ക് എന്നെ എത്തിച്ചത് ഒരു യുവതിയായ മുസ്ലിം ലീഗുകാരി എന്ന് ഞാൻ കരുതുന്ന ഫാത്തിമ നസ്രിയയുടെ ഒരു ചെറിയ പോസ്റ്റാണ്. ആ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചത്. ആ പോസ്റ്റ് ആദ്യം വായിച്ച് കേൾപ്പിക്കാം. സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത ചില നടീനടന്മാരെക്കാളും വർഗീയ വിഷം ചീറ്റുന്ന പി സി ജോർജിനേക്കാളും സാജൻ സക്രിയേക്കാളും എത്രയോ നല്ലവനാണ് പാവപ്പെട്ടന്റെ കണ്ണീരൊപ്പുന്ന ബോച്ചെ. ഇതാണ് പോസ്റ്റ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ ഒരു ഉഡായിപ്പാണ്, തട്ടിപ്പുകാരനാണ് എന്ന് പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിലാകുമ്പോൾ മറുനാടന്റെ നിലപാട് ശരിയാണ് എന്നാണ് ആളുകൾ പറയേണ്ടതും പറയുന്നതും. അവിടെ ഈ മറുനാടന്റെ പേര് വലിച്ചിഴച്ചുകൊണ്ട് ഈ ഫാത്തിമ നസ്രിയ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെങ്കിൽ ഇത് എത്രമാത്രം സ്വാധീനം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്ന ആരില്ല? ഇവരാരും മറുനാടൻ കാണാറില്ല. മറുനാടൻ ഇപ്പോഴും പൂട്ടിപ്പോയി എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവരാരും മറുനാടൻ കാണാറില്ല. മറുനാടന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം, മറുനാടന്റെ കമന്റ് ബോക്സിൽ വരുന്നത് മുഴുവൻ നല്ല അഭിപ്രായങ്ങൾ, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നല്ല കമന്റുകൾ. അപ്പൊ ഇവരാരും വരാറില്ല, ഇവരാരും തിരിഞ്ഞു നോക്കാറില്ല, ഇവരാരും കാണാറില്ല, കേൾക്കാറില്ല. പക്ഷെ ഇവരൊക്കെ മറുനാടൻ മഹാസാമൂഹ്യ വിപത്താണ്, കുഴപ്പമാണ് ആണ് എന്ന് എന്തുകൊണ്ടാണ്? മറുനാടൻ എടുക്കുന്നൊരു നിലപാടുണ്ട്. ആ നിലപാട് ഭരണകൂടത്തിനെതിരെയാണ്. ആ നിലപാട് പൊളിറ്റിക്കൽ ഇസ്ലാം അടക്കമുള്ള മതഭീകരവാദത്തിനെതിരെയാണ്. ഏത് മതത്തിന്റെയും ഭീകരവാദത്തെ ഞങ്ങൾ എതിർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഒരു രഹസ്യ അജണ്ടയുണ്ട്. റിലീജിയസ് ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒന്നാണ് എന്ന് വരുത്തി തീർത്ത് അവർ സാധാരണക്കാർക്കിടയിൽ മതത്തിന്റെ രൂപത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് രണ്ടായി കാണണം. മതം വേറെ, രാഷ്ട്രീയം വേറെ. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വർഗീയ പാർട്ടി അല്ല എന്ന് പലതവണ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. പി സി ജോർജ് പറഞ്ഞു മുസ്ലിം ലീഗ് എന്നല്ല, സകല മുസ്ലിമുകളും വർഗീയവാദികളാണെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ നിലപാട് എനിക്കില്ല. ഇസ്ലാം എന്ന് പറയുന്നൊരു മതമാണ്. ആ മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം ലോകത്താർക്കുമുണ്ട്. ആ വിശ്വസിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം പേരും നല്ല മനുഷ്യരാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ആ മതത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ചിലർ സിവിൽ നിയമങ്ങൾക്ക് പകരം ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരു രഹസ്യ അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ രഹസ്യ അജണ്ടയെ പിന്തുണയ്ക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും മീഡിയയോടും മാധ്യമവും ഒക്കെ അതിന്റെ ഭാഗമാണ്. അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഈ രഹസ്യ അജണ്ടയെ ചോദ്യം ചെയ്യുന്നത് കൊണ്ട് പിണറായി പബ്ലിക് റിലേഷൻ ഗിമിക്സിലൂടെ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന തട്ടിപ്പുകളെ ചോദ്യം ചെയ്യുന്നത് കൊണ്ട്, തുറന്നു കാട്ടുന്നത് കൊണ്ട്, അത് സാധാരണ മനുഷ്യർക്കിടയിലേക്ക് ചെല്ലുന്നത് കൊണ്ട് ഇവർക്ക് വലിയ ശത്രുത ഉണ്ടാകുന്നു. അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എക്കോ സിസ്റ്റമാണ്, അവർ നടത്തുന്ന പ്രചരണമാണ്. ഈ പ്രചരണം തുടർച്ചയായി ഒരു നുണ ഒരുപാട് തവണ പറയുമ്പോൾ ആളുകൾ ശരിയാണെന്ന് വെച്ചു. അല്ലെങ്കിൽ ഈ വിമർശിച്ച ആളുകൾ, ഈ കുറ്റം പറയുന്ന ആളുകൾ നേരിട്ട് സംവാദത്തിന് വരൂ. ഞാൻ ആരെയും വെല്ലുവിളിക്കുകയാണ്, മറുനാടൻ ഓഫീസിലേക്ക് വരൂ, അല്ലെങ്കിൽ നിങ്ങളൊരു പരസ്യ സംവാദം സംഘടിപ്പിക്കൂ, ഞാൻ വരാം, സുരക്ഷ ഉറപ്പാക്കിയാൽ മതി, എവിടെയും ഞാൻ വരാം. മറുനാടൻ പറഞ്ഞിട്ട് മതവിരുദ്ധമായ, മുസ്ലിം വിരുദ്ധമായ, ജനവിരുദ്ധമായ ഒരു കാര്യം ഏതാണ്? മറുനാടൻ പറഞ്ഞിട്ട് വർഗീയത ഏതാണ്? മറുനാടൻ പറഞ്ഞ വ്യാജ വാർത്ത ഏതാണ്?
വാർത്തയിൽ ചില പിശകുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പറ്റാറുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. പക്ഷെ മനഃപൂർവ്വം വ്യാജ വാർത്ത ഉണ്ടാക്കിയത് ഏതാണ്? ഇത് നിങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവണം. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയല്ല പലപ്പോഴും പൊതുസമൂഹത്തിൽ സംഭവിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിലെ ഇവർ പറയുന്ന ഈ ട്രെൻഡ്, ഈ ട്രെൻഡ് സത്യമാണെങ്കിൽ തീർച്ചയായും പുറത്തിറങ്ങുന്ന എനിക്കുണ്ടാവേണ്ട അനുഭവം അതാവണം. ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം എൻ്റെ അടുത്തൊന്ന് സെൽഫി എടുക്കുന്നത്, നിരന്തരം എന്നോട് ഫോൺ നമ്പർ ചോദിക്കുന്നത്, എൻ്റെ അടുത്തേക്ക് വാർത്തകൾ എത്തിക്കുന്നത്. മറുനാടൻ്റെ വ്യൂവർഷിപ്പ് ഓരോ ദിവസവും കൂടുന്നത് എന്തുകൊണ്ടാണ്? മറുനാടൻ്റെ വിശ്വാസ്യത ഇല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന പോലെ വ്യാജമാണ്, വെറുക്കപ്പെടേണ്ടതാണെന്ന് തോന്നുന്നെങ്കിൽ എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമായി മറുനാടൻ മാറിയത്? ഇന്ന് മറുനാടൻ്റെ വീഡിയോകൾ കാണുന്നത് പോലെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലെ വീഡിയോ കാണുന്നുണ്ടോ? ഒരു ദിവസം ആറ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് ശരാശരി എല്ലാ ദിവസവും. ഏറ്റവും കുറഞ്ഞത് ആ ഒരു ദിവസം അത് പത്ത് ലക്ഷം പേര് കാണും, പത്ത് പതിനഞ്ച് ലക്ഷം പേര് കാണും. ചില വീഡിയോകളൊക്കെ മൂന്നും നാലും അഞ്ചും ലക്ഷം പേരാണ് കാണുന്നത്. എല്ലാ ദിവസവും മൂന്നും നാലും ലക്ഷം പേര് കാണുന്ന വീഡിയോ, യൂട്യൂബിലെ കാര്യം ഞാൻ പറഞ്ഞ, ഫേസ്ബുക്ക് വേറെ, മൂന്നും നാലും ലക്ഷം കാണുന്ന ഒന്നും രണ്ടും വീഡിയോകൾ ഉണ്ടാവും. എന്തുകൊണ്ടാണ്? ഓരോ ദിവസവും മറുനാടിന് വിശ്വാസ്യത കൂടുന്നു, സ്വീകാര്യത കൂടുന്നു, ജനപിന്തുണ കൂടുന്നു. പക്ഷെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ തോന്നും അങ്ങനെയല്ല എന്ന്. അത് ബോധപൂർവം മറുനാടൻ ഇല്ലാതാവണം, മറുനാടന്റെ സ്വാധീനം ഈ കുൽസിത താല്പര്യക്കാർക്ക്, താല്പര്യകക്ഷികൾക്ക് ദോഷം ചെയ്യും എന്നതുകൊണ്ട് അവർ നടത്തുന്ന പ്രചരണമാണ്. ആ പ്രചരണത്തിൽ വീണുപോയതാണ് ഫാത്തിമ നസ്രിയ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫാത്തിമ നസ്രിയമാരെ ഞാൻ വെല്ലുവിളിക്കുന്നു, മറുനാടനെതിരെ നിങ്ങൾക്ക് വർഗീയതയുടെയോ അല്ലെങ്കിൽ വ്യാജ വാർത്തയുടെയോ അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവൃത്തിയുടെയോ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാൻ സംവാദത്തിന് ഒരുക്കമാണോ? ഞാൻ ഒരുക്കമാണ്. എവിടെയും വരാം, ആ സംവാദത്തിന് ഞാൻ തയ്യാറാണ്. മറുനാടനാണ് ശരിയെന്ന് കാലം തെളിയിക്കും. ഒരു കാര്യം എനിക്കറിയാം, ഇതുണ്ടാക്കുന്ന ഒരേ ഒരു പ്രശ്നം, പരസ്യ പിന്തുണയുമായി രംഗത്ത് വരാൻ ആളുകൾ ഭയക്കും. കാരണം മറുനാടനെ പിന്തുണച്ചാൽ കുഴപ്പമാകും. അതുകൊണ്ടാണ് അവർ രമ്യ ഹരിദാസ് തോറ്റുപോയപ്പോൾ മറുനാടനെ പിന്തുണച്ചതുകൊണ്ടാണ് തോറ്റത് എന്നവർ എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുത്തത്. മറുനാടൻ രമ്യ ഹരിദാസിനെ മാത്രമല്ല പിന്തുണച്ചത്, യു ഡി എഫ് എം പിമാരെയും പിന്തുണച്ചു, പതിനെട്ട് പേരും ജയിച്ചു. സുരേഷ് ഗോപിയെ പിന്തുണച്ചു, സുരേഷ് ഗോപി ജയിച്ചു. പക്ഷെ രമ്യ ഹരിദാസ് മാത്രം തോറ്റു. മറുനാടൻ രമ്യ ഹരിദാസിനൊപ്പം മാത്രമല്ല ഫോട്ടോ എടുത്തത്, സകലരും എടുത്തു. മറുനാടനെ പിന്തുണച്ചുകൊണ്ട് കെ സുധാകരൻ രംഗത്ത് വന്നു, സുധാകരൻ ഭൂരിപക്ഷം ഉറപ്പിച്ചു. ശശി തരൂർ രംഗത്ത് വന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമായിരിക്കവേ ഇവർ ബോധപൂർവം ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതുകൊണ്ടുള്ള പ്രശ്നം ചിലർക്ക് പരസ്യ പിന്തുണ നൽകാൻ കഴിയില്ല എന്ന് മാത്രം. ഈ പരസ്യ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സത്യം വിളിച്ചു പറയുമ്പോൾ പാത ക്ലേശകരമാണെന്നറിയാം. സാധാരണ മനുഷ്യർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ വിശ്വാസം, അവരുടെ സ്നേഹം, അവരുടെ പരിഗണന, പിന്തുണ ദൈനംദിനം കിട്ടുന്നു. അത് സി പി എമ്മുകാർക്കിടയിൽ പോലും. അവിടെയാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. ഇത്രയേറെ വെറുപ്പ് പ്രചരിപ്പിച്ചിട്ടും ഇസ്ലാമിക വിശ്വാസികൾക്കിടയിൽ പോലും മറുനാടിന് സ്വീകാര്യതയുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഞങ്ങൾ നടത്തുന്ന ഇടപെടൽ, അവിടെയുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പറയുന്നത് എല്ലാ ദിവസവും ഞങ്ങളുടെ വീഡിയോകൾ കാണുമെന്നാണ്. ചില കാര്യങ്ങളിൽ അവർക്ക് ഭിന്നതയുണ്ടാവും. കാരണം ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഞാൻ എടുക്കുന്ന നിലപാട് അവർക്ക് യോജിക്കാൻ കഴിയില്ല. മോദിയോടുള്ള എൻ്റെ സ്നേഹം അവർക്ക് യോജിക്കാൻ കഴിയില്ല. അത് അവരുടെ അവകാശമാണ്. പക്ഷെ മറുനാടൻ ഇവർ പറയുന്ന പോലെ വർഗീയത അല്ലെന്ന് അവർ പറയുന്നു. ഈ വ്യാജ പ്രചരണം കൂടുന്നതനുസരിച്ച് സാധാരണ മനുഷ്യർക്കിടയിൽ മറുനാടിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നു, അഭിമാനമുണ്ട്. പിന്നെ പരസ്യ പിന്തുണ അത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ആരിൽ നിന്നും ഒരു ലാഭവും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഇതൊക്കെ ഇതിൻ്റെ വഴിക്ക് തന്നെ പോകും. കാരണം സത്യത്തിന് മാത്രമേ ജയിക്കാൻ കഴിയൂ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ പറയുന്നതൊക്കെ പൂർണ്ണമായും സത്യമാണെന്ന് ഈ സമൂഹം മനസ്സിലാക്കുന്ന ഒരു കാലമുണ്ടാവും.